ആൾക്കാർ സംശയരൂപേണ ഉന്നയിക്കുന്നത് കൊണ്ട് കൂടിയിട്ടാണ് ഞാൻ ഒരേ വിഷയത്തിൽ നിങ്ങളുടെ സംശയങ്ങൾക്ക് കൂടി മറുപടി പറയണമെന്ന ഉദ്ദേശത്തോടു കൂടി ഇപ്പോൾ ഈ സംസാരിക്കുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്ന നിരവധി പേർ എന്നോട് പങ്കുവച്ച അഭിപ്രായങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്, എല്ലാ അഭിപ്രായങ്ങളിലും അഖിലേട്ടനോട് യോജിക്കുന്ന ഞങ്ങൾ ദിലീപിന്റെ വിഷയത്തിൽ ഒരു കാരണവശാലും ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇത് എന്നെ സ്നേഹിക്കുന്ന സ്നേഹിച്ചിട്ട് എന്നെ എതിർക്കുന്ന ആൾക്കാരും അതുപോലെ ദിലീപ് വിഷയത്തിൽ ഞാൻ എടുത്ത നിലപാടിനെ എതിർത്ത് സംസാരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ദിലീപ് ഏട്ടനെ സ്നേഹിക്കുന്നവർക്കോ ഇന്നലകളിൽ ദിലീപ് നിരപരാധിയല്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയിട്ടോ അവരുടെ കയ്യടി കിട്ടാനോ വേണ്ടിയിട്ടല്ല. ഈ വിഷയത്തിൽ എതിർത്ത് സംസാരിക്കുന്നവർക്ക്, അതായത് അതിജീവിതയ്ക്കൊപ്പം എന്നുള്ള നിലപാട് സ്വീകരിച്ചു ദിലീപ് പ്രതിയാക്കപ്പെടണമെന്ന് മനസ്സിൽ ഉറച്ച നിലപാടുമായി ഉറച്ച വിശ്വാസമായി പോയി ഈ കോടതി വിധിയിൽ സംശയം രേഖപ്പെടുത്തുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞതെല്ലാം ഒരു പക്ഷേ നിങ്ങൾ മറന്നു പോയിട്ടുണ്ടായേക്കാം. അതുകൊണ്ടാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ വീഡിയോ ചെയ്യേണ്ട സാഹചര്യം വരുന്നത്. അതിൽ ഒരുപാട് പേർ എന്നോട് ചോദിച്ച സംശയങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട സംശയമാണ്, ദിലീപ് അല്ല എന്നുണ്ടെങ്കിൽ പൾസർ സുനി എന്തിനാണ് ഇത് ചെയ്തത് എന്ന ഒരു പ്രധാനപ്പെട്ട സംശയം പല ആൾക്കാരും എന്നോട് ചോദിച്ചു. വളരെ ലളിതമായ ഉത്തരം ഞാൻ നിങ്ങൾക്ക് തരാം. ഒന്നുകിൽ പൾസർ സുനി ഈ നടിയെ ഉപദ്രവിച്ചിട്ട് അവരെ ഭീഷണിപ്പെടുത്തി, ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണിച്ച് അവരെ ഭീഷണിപ്പെടുത്തി അവരിൽ നിന്നും പണം തട്ടിയെടുക്കാമെന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടായിരിക്കാം പൾസർ സുനി ഇത് ചെയ്തത്. ഇനി എന്തുകൊണ്ട് പൾസർ സുനി ഇങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, പൾസർ സുനിയുടെ പേരിൽ ഇതിനു മുൻപും ഇതേപോലത്തെ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി ഇത്തരത്തിൽ ഉപദ്രവിച്ച് ദൃശ്യങ്ങൾ പകർത്തി അതിൻ അതിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തി പണം തട്ടിയതിന്റെ പരാതികൾ ഇതിനു മുൻപും ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പൾസർ സുനിക്ക് വേണമെങ്കിൽ സ്വന്തം താല്പര്യപ്രകാരം ആരുടെയും ആഹ്വാനമില്ലാതെ ഈ ഒരു കേസ് ചെയ്യാം. നിങ്ങൾ ഈ ഒരു പീഡന കേസിൽ മാത്രം ഗൂഢാലോചന ഉണ്ടെന്ന് വിശ്വസിക്കുകയും കേരളത്തിൽ നാളിതുവരെ നടന്ന എല്ലാ ബലാത്സംഗങ്ങളും ആ പ്രതി മാത്രം ചെയ്തതാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നതിലെ യുക്തിരാഹിത്യമാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുകയാണ്, പൾസർ സുനി ഇത് ചെയ്തെങ്കിൽ മറ്റൊരാൾ പറഞ്ഞിട്ട് തന്നെയാണ് ഇത് ചെയ്തത് എന്നത് നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് വിശ്വസിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി രണ്ടാമത്തെ ഒരു സാധ്യത എന്ന് പറയുന്നത്, ദിലീപും ഇരയാക്കപ്പെട്ട ഈ നടിയും തമ്മിൽ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും മുൻകൈ മുൻ മുൻനിർത്തി ദിലീപ് എന്ന് പറയുന്ന നടനെ കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മറ്റാരെങ്കിലും ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് പൾസർ സുനിയോട് ആവശ്യപ്പെടുകയും മറ്റാർക്കെങ്കിലും വേണ്ടി പൾസർ സുനി ഇപ്രകാരം ചെയ്യുകയും അങ്ങനെ ചെയ്ത പൾസർ സുനി ദിലീപിന്റെ പേര് പറഞ്ഞതാകാനും ഒരു പോസിബിലിറ്റിയാണ് ഇതിലുള്ളത്.
ശരി, അപ്പോൾ അത് ആ വ്യക്തി ആരാണ്, അത് എന്തുകൊണ്ട് അത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല? ഒരു എട്ട് കൊല്ലം ഡ്രാഗ് ചെയ്തുകൊണ്ട് പോയ ഒരു കേസ് ഇത്രയും വരെ എത്തിച്ച് ഒരു വിധി വന്നിട്ട് പോലും ഇപ്പം പൾസർ സുനീനെയും കൊണ്ട് ആരെങ്കിലും ചെയ്യിപ്പിച്ചതാണ് എങ്കിൽ, പൾസർ സുനി പറയുന്നത് ഇന്ന ആൾക്ക് വേണ്ടി ചെയ്തു എന്ന്, പക്ഷേ പൾസർ സുനീനെ കൊണ്ട് ആരെങ്കിലും ചെയ്യിപ്പിച്ചതാണെങ്കിൽ ആരായിരിക്കും അതിന് പിന്നിലുള്ളത്? എന്തുകൊണ്ട് ഇത് കണ്ടുപിടിക്കാൻ പറ്റാതെ പോകുന്നു?
പൾസർ സുനി പറഞ്ഞിട്ടില്ല വേറെ ആരും ചെയ്തതാന്ന്. ഇപ്പം അഖിൽ മാരാർ പറഞ്ഞ കണക്ക്.
ഇനി ഈ കേസിന്റെ നാൾ വഴികൾ നിങ്ങളൊക്കെ മറന്നുപോയിട്ടുണ്ടാവും. ഞാനൊന്നും ഇത് മറന്നിട്ടേയില്ല. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസമാണ് ഈ കേസിൽ പൾസർ സുനി അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അറസ്റ്റ് ഭാഗത്ത് പൾസർ സുനി നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇമേജ് സൃഷ്ടിച്ച് പുറത്ത് ജനങ്ങൾക്കിടയിലേക്ക് ഇട്ടുകൊടുക്കുന്നു. മാധ്യമങ്ങൾ ഒന്നടങ്കം ദിലീപ് കുറ്റക്കാരനാണ്, ദിലീപ് തന്നെയാണ് ഇത് ചെയ്തത് എന്ന രീതിയിൽ ചർച്ചകൾ നടക്കുന്നു. കേരള പൊതുസമൂഹം മുഴുവൻ ദിലീപ് തന്നെയാണ് ഇത് ചെയ്യിച്ചത് എന്നുള്ള രീതിയിൽ ചർച്ചകൾ നടത്തുന്നു. ഇവർക്കാർക്കും തന്നെ ദിലീപിന് ഈ വിഷയത്തിലുള്ള എന്ത് ഇടപെടലാണ് ദിലീപ് നടത്തിയതെന്നുള്ള യാതൊരു ബോധ്യവുമില്ലാതെ പിന്നീട് സാക്ഷികൾ വരുന്നു. ഈ ഓരോ സാക്ഷികളും പിന്നീട് പലരും എന്നോട് ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, ഈ സാക്ഷികൾ എങ്ങനെയാണ് കൂറുമാറിയത്, ഞാൻ ഈ സാക്ഷികൾ എന്ത് മൊഴിയാണ് ആദ്യം കൊടുത്തതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ എന്തായാലും കൂറുമാറിയ സാക്ഷികളിൽ കാവ്യമാധവനുണ്ട്, നാദിർഷയുണ്ട്, കാവ്യമാധവന്റെ സഹോദരനുണ്ട്. അപ്പൊ ഇവരൊക്കെ ദിലീപിന് അനുകൂലമായിട്ടാണോ പ്രതികൂലമായിട്ടാണോ ആദ്യം മൊഴി കൊടുത്തത്? എന്തായാലും ഇവർ കൂറുമാറി ദിലീപിന് അനുകൂലമായ ഒരു മൊഴി കൊടുക്കണമെങ്കിൽ ആദ്യം ഇവർ കൊടുത്തേക്കുന്ന മൊഴി ദിലീപിനെതിരായിരിക്കണമല്ലോ. കാവ്യമാധവൻ ദിലീപിനെതിരായിരിക്കുമോ മൊഴി കൊടുത്തത്? നാദിർഷ ദിലീപിനെതിരായിരിക്കുമോ മൊഴി കൊടുത്തത്? ഇതിൽ നാദിർഷയും, ഞാൻ മറ്റൊരു നടിയുടെ പേര് പറയുന്നില്ല, അല്ലെങ്കിൽ ഈ അവസരത്തെ പറയാമെന്ന് എനിക്ക് എന്തായാലും ആ പേര് ഞാൻ പറയുന്നില്ല. എന്നോട് ആ ഒരു നടി നേരിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഡബ്ല്യു സി സിയിലെ പ്രമുഖരായിട്ടുള്ള റിമ കല്ലിങ്കലും രമ്യ നമ്പീശനും എന്നെ പറഞ്ഞ് നിർബന്ധിപ്പിച്ച് എന്നെ കൊണ്ട് അവർ പറഞ്ഞ മൊഴി കൊടുപ്പിച്ചിട്ട് അവർ മുങ്ങിയതാണ് എന്ന് മലയാള സിനിമയിൽ ഈ മൊഴി കൊടുത്ത് പിന്മാറിയ ഒരു നടി എന്നോട് ഇത് പറഞ്ഞിട്ടുണ്ട്. അതായത് അവരെ ബോധപൂർവ്വം ഈ വിഷയത്തിലേക്ക് ഈ ഈ റിമ കല്ലിങ്കലും ഈ രമ്യ നമ്പീശനൂടെ ചേർന്ന് കുടുക്കിയതാണെന്ന് തന്നെ പറഞ്ഞിട്ട് പിന്നീട് അവർക്ക് മൊഴി മാറ്റേണ്ട സാഹചര്യം ഉണ്ടായത് അവർ കേൾക്കാത്ത കാര്യം. ദിലീപ് ഈ ഇരയാക്കപ്പെട്ട ഈ നടിയെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞത് മറ്റവരാണ് പറഞ്ഞത്, അല്ലാതെ ഇവർ കേട്ടതല്ല. അതുപോലെ നാദിർഷയെ മൊഴി കൊടുത്ത മൊഴി എന്ന് പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥൻ ഫാബ്രിക്കേറ്റഡ് ആയിട്ട് കൊടുത്ത മൊഴിയാണ്. താൻ അമേരിക്ക, നാദിർഷ അമേരിക്കയിൽ നിൽക്കുന്ന സമയത്താണ് ഈ ഈ പറയുന്ന ദിലീപിന്റെ ഈ വിഷയം പൾസർ സുനിയുമായി ബന്ധപ്പെട്ട അറസ്റ്റ് വരുന്നത്. അപ്പം നാദിർഷ പറയുന്നുണ്ട്, സാറേ ദിലീപ് എന്റെ അടുത്ത സുഹൃത്താണ്, ഏതെങ്കിലും രീതിയിൽ ദിലീപ് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദിലീപ് അതിനോട് പറയും. അവന്റെ ഭാഗത്തൊരു വീഴ്ച പറ്റിയെങ്കിൽ അവൻ കുറഞ്ഞ പക്ഷം എന്നെ വിളിച്ച് പറയും, എടാ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, ഞാൻ നീ നാട്ടിൽ വരുന്ന സമയത്ത് പറയാം എന്നെങ്കിലും പറയും എന്ന് നാദിർഷ പറഞ്ഞപ്പോൾ ഇവർ കൊടുത്ത മൊഴി എന്ന് പറയുന്നത്, നാദിർഷ ദിലീപ് ഇപ്രകാരം പറഞ്ഞു, അതായത് എനിക്കൊരു തെറ്റുപറ്റി, നാട്ടിൽ വരുമ്പോൾ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം എന്ന് പറഞ്ഞ് നാദിർഷ പറയാത്ത കാര്യം മൊഴിയാക്കി എഴുതി ചേർത്തു. ഇത്തരത്തിൽ ഇല്ലാത്ത കഥകളൊക്കെ ചേർത്ത് ദിലീപിന് ഈ നടിയോട് വിരോധമുണ്ടായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഈ പ്രോസിക്യൂഷനും പോലീസും ചേർന്ന് പല നാടകങ്ങളും കളിച്ചു. ഇനി എന്തിനാണ് ഈ നടിയോട് ദിലീപിന് വിരോധം തോന്നുന്ന എന്നുള്ള ഒരു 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 കോമൺ സെൻസിൽ അല്ലെങ്കിൽ ഒരു സാമാന്യ ബോധത്തിൽ നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കൂ.